നമസ്കാരം. ഒക്ടോബർ 1 ഇന്ന് ലോക വയോജന ദിനമാണ്. വയോജനങ്ങൾ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. അവരെ ഒറ്റപ്പെടുത്താൻ പാടില്ല. അവർക്കും അവരുടേതായിട്ടുള്ള ശേഷികളുണ്ട്, കഴിവുകളുണ്ട്. ഇത് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വയോജന ദിനം ആചരിക്കുന്നത്. എന്തായാലും വയോജന ദിനത്തിന്റെ ഭാഗമായി ഇന്നലെ കൊച്ചി ലുലുമാളിൽ ഒരു തകർപ്പൻ പരിപാടി നടന്നു. 31ഓളം അമ്മമാർ ചേർന്ന് നടത്തിയ ഒരു ഫ്ലാഷ് മോബ്, ഒരു തകർപ്പൻ ഡാൻസ്, തകർപ്പൻ പരിപാടികൾ. തീർച്ചയായും നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയിലെ വിവിധ നഗരസഭകളിൽ ഉള്ള 31 വയോജനങ്ങൾ ഇടപ്പള്ളി ലുലുമാളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
അമ്മമാർ വിവിധ പാട്ടുകൾക്ക് നൃത്തം ചെയ്തു. കണ്ടുനിന്നവർക്കും ആവേശമായി. ഫ്ലാഷ് മോബ് 25 മിനിറ്റോളം നീണ്ടുനിന്നു. ഫ്ലാഷ് മോബ് അവതരിപ്പിച്ച അമ്മമാർക്ക് ലുലു regional director Sadiq Kasim, Lulu India media coordinator NP Swaraj, Lulu mall general manager Vishnunath, hyper market general manager Jo Painadath എന്നിവർ ചേർന്ന് ആദരിച്ചു. വയോജനങ്ങളുടെ ശാരീരിക, മാനസിക, സാമൂഹിക ആരോഗ്യം ഉറപ്പുവരുത്തുന്ന സർക്കാർ പദ്ധതിയാണ് വയോമിത്രം. കേരളത്തിൽ 6 കോർപ്പറേഷനുകളിലും 85 നഗരസഭകളിലും 4 ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾക്കിടയിലും സമൂഹത്തിന്റെ എല്ലാ സന്തോഷങ്ങൾക്കും തങ്ങളും അർഹരാണ് എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത്തരം പരിപാടികൾ നടത്തി വരുന്നത്. സമൂഹത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അവരും ഉൾപ്പെട്ടതാണ് എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകാൻ ശ്രമിക്കുന്നത്. ഫ്ലാഷ് മോബിന് ശേഷം സാമൂഹിക സുരക്ഷാ മിഷൻ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ ദിവ്യ രാമകൃഷ്ണൻ വയോമിത്രം പദ്ധതിയെക്കുറിച്ചും ഒക്ടോബർ 1 വയോജന ദിനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും സംസാരിച്ചു.